ആലപ്പുഴയിൽ നവവധു ആസിയയെ ഭർത്തൃവീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തി. പിതാവിന്റെ മരണത്തെ തുടർന്നുണ്ടായ താങ്ങാനാവാത്ത മാനസിക വിഷമത്തിൽ മരണത്തെ പുൽകുന്നു എന്ന് ആസിയ ഇംഗ്ലീഷിലെഴുതിയ ആത്മഹത്യാക്കുറിപ്പാണ് വീട്ടിൽ നിന്നും കണ്ടെത്തിയത്. ആസിയയുടെ വിവാഹത്തിന് 4 മാസം മുമ്പാണ് പിതാവ് മരണപ്പെട്ടത്. ഞായറാഴ്ച രാത്രി വീടിന്റെ കിടപ്പുമുറിയിലെ ജനലിലാണ് ആസിയയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വീട്ടുകാർ ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ ആസിയയുടെ ജീവൻ നഷ്ടമായിരുന്നു. വിരൽ അടയാള വിദഗ്ധരും ഫോറൻസിക് സംഘവും വീട്ടിലെത്തി പരിശോധന നടത്തി. പിതാവിന്റെ മരണത്തിലെ മനോവിഷമത്തിലായിരുന്നു ആസിയ എന്ന് ബന്ധുക്കൾ പറയുന്നു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം കബറടക്കി. ഡെന്റൽ ടെക്നീഷ്യനായി ജോലി ചെയ്തു വരികയായിരുന്നു ആസിയ. മൂവാറ്റുപുഴയിൽ താമസിച്ച് ജോലി ചെയ്തു വരുന്ന ആസിയ ആഴ്ചയിൽ ഒരു ദിവസമാണ് ഭർത്തൃ വീട്ടിൽ വരുന്നത്. ഭർത്താവും മാതാപിതാക്കളും പുറത്തുപോയി വന്നപ്പോഴാണ് ആസിയയെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സ്വകാര്യ ബാങ്ക് ജീവനക്കാരനാണ് ഭർത്താവ്.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.